ഞാനിട്ട് പോയാൽ മതി വേലക്കാരെന്ന കാര്യമാണെങ്കില് ഞാൻ നോക്കണത് അല്ലെങ്കിലും എന്തിനാണ് അവരെ വേലക്കാരി വരെ പഠിച്ചിട്ടും ഈ അടുക്കളയിലേക്ക് ഇറങ്ങി ക്കാനാണല്ലോ എന്റെ വിധി ജമീല െല്ലാം ശരിയാക്കാം തന്നെ പിന്നെ ഈ അബ്ദുൽഖാദി സാഹിബ് സാധിച്ചു സ്വർണമാല പട്ടുസാരി അതോ കാട്ടി പോയി സിംഹത്തിന്റെ രോമം പറിച്ചെടുത്ത് മോതിരണ്ടാക്കി തരുന്നു എന്റെ മുത്തിന് എന്റെ പൊന്നി അതൊന്നും വേണ്ട എനിക്ക് പൂമ്പഴം തിന്നാൻ കൊട്ടി കൊണ്ട് പൂവമ്പഴോ അനക്കൊന്നല്ല ഒരു കൊല പൂവമ്പഴം വാങ്ങി അതൊന്നും വേണ്ട എനിക്ക് രണ്ട് മതി മറക്കോ മറക്കേ ഇവിടെ തങ്ങാടി കിട്ടില്ലെങ്കിൽ വഴക്കെ പോയിട്ടാണെങ്കിലും എന്റെ ഊളിന്റെ പൂജ നമ്മളൊന്ന് സാധിച്ചിരുന്നുണ്ട് കഴിഞ്ഞു നടന്ന് നേരം

ഞാൻ പുഴക്കക്കര പോയി പൂവമ്പഴം നോക്കി കൊറേ നടന്ന് തിരിച്ചു പോരാൻ നോക്കിയപ്പോഴേക്ക് തോണിക്കാരൻ പോയിരിക്കുന്നു ഈ ചൊറ്റ കാണല്ലോന്ന് ഓർത്തപ്പോ പുഴ നീന്തി പോന്നു നല്ല ഒഴുക്കുണ്ടായിരുന്നു ു പക്ഷേങ്കില് ഈ പൊതില്ലോളി ഹായ് പൂവഴ ഇതെന്തായത് ഓറഞ്ച് പൂവമ്പഴത്തേക്കാളും നല്ലതാ എനിക്ക് വേണ്ടി നാശിപ്പിച്ചിട്ട് ജമീല ഞാൻ പറഞ്ഞു ില്ല ഞാൻ കൊറേ തെരഞ്ഞതാ വേണ്ട എന്നോട് നാടും പറയണ്ട നിങ്ങൾക്ക് എന്നോട് ഒരേ പൊന്നും ഞാൻ പറഞ്ഞോളൂ അങ്ങനൊന്നും പറയല്ലോ ജമീല നീ ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കുന്നല്ലേ വേണ്ട പറഞ്ഞില്ലേ നിങ്ങളുടെ കഷ്ടപ്പെട്ടെങ്കിലേ എവിടെയാ